Praise the Lord. കഷ്ടകാലത്ത് അഭയസ്ഥാനമായ, പീഡിതന് അഭയസ്ഥാനമായ, നമ്മുടെ അപേക്ഷയെ തള്ളിക്കളയാത്ത യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. സ്പ്രിങ്ങിങ് അപ്പ് ഓഫ് ഹെൽത്ത്, മുറിവുകൾക്ക് സൗഖ്യം. യെശയ്യാപ്രവചനം 58-ന്റെ വാക്യമാണ് ഇതിനാധാരമായി എടുക്കുന്നത്. ഇംഗ്ലീഷ് Bible ഇൽ ഈ വാക്യം thine health shall spring forth specially. പരിശുദ്ധാത്മാവ് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആറാമത്തെ മരുന്നാണ് സൗഖ്യം നൽകുന്ന സൽപ്രവർത്തികൾ. അവ നമ്മുടെ മുറിവുകൾക്ക് സൗഖ്യം നൽകുന്നതാണ്. വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രം പൂർണ്ണ സൗഖ്യം പ്രാപിക്കുന്നില്ല. വചനമനുസരിച്ച് സമർപ്പിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത്. യെശയ്യാ 58:8 ഇപ്രകാരം പറയുന്നു: അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ്സുപോലെ പ്രകാശിക്കും, നിന്റെ മുറിവുകൾക്ക് പൊറുതി വരും. എപ്പോൾ? ആ ചോദ്യത്തിന്റെ മറുപടിയാണ് യെശയ്യാ 58:7 പറയുന്നത്. നാല് കാര്യങ്ങളാണ് അവിടെ സൂചിപ്പിക്കുന്നത്. വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുമ്പോൾ, അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർക്കുമ്പോൾ, നഗ്നനെ കണ്ടാൽ നീ ഉടുപ്പിക്കുവാൻ തയ്യാറാകുമ്പോൾ, 4, നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുമ്പോൾ. ഈ നാല് കാര്യങ്ങൾ കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രവർത്തികൾ നാം ചെയ്യണമെങ്കിൽ ഏത് സാഹചര്യത്തിലും യേശുക്രിസ്തുവിലുണ്ടായ മനസ്സലിവ് നമ്മിലുമുണ്ടാകണം. ഉദാഹരണമായി ലൂക്കോസ് 7:12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ഏകജാതനായ മകന്റെ വേർപാട് മൂലം കരയുന്ന വിധവയായ മാതാവിനെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറയുന്നു, കരയേണ്ട എന്ന്. അതിനുശേഷം മഞ്ചത്തിൽ തൊട്ട് ബാല്യക്കാര എഴുന്നേൽക്ക എന്ന് അവനോട് പറയുന്നു. മരിച്ചവൻ എഴുന്നേറ്റ് സംസാരിച്ചപ്പോൾ അവനെ വിധവയായ അമ്മയെ ഏൽപ്പിച്ചു.
മനസ്സലിഞ്ഞ കർത്താവിനെ മർക്കോസ് 1-ാം അധ്യായത്തിന്റെ 40 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ കാണാം. ഒരിക്കൽ ഗലീലയിൽ വെച്ചൊരു കുഷ്ഠരോഗി അവന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് അപേക്ഷിച്ചു. കുഷ്ഠരോഗി Yeshua വിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പറഞ്ഞ 3 പദങ്ങൾ: നിനക്ക്, രണ്ടാമത്തേത് മനസ്സുണ്ടെങ്കിൽ, 3 എന്നെ സൗഖ്യമാക്കാൻ കഴിയും. ഈ 3 വാക്കുകൾ, ഒന്ന് ദൈവത്തെയും മനുഷ്യനെയും, 2 സ്വർഗത്തെയും ഭൂമിയെയും, 3 Yeshua വിൻ്റെ ഇച്ഛയെയും തൻ്റെ ദേഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. മനസ്സലിഞ്ഞ് കൈനീട്ടി യേശു തൊട്ടപ്പോൾ കുഷ്ഠരോഗിക്ക് സൗഖ്യം കിട്ടി. ഇതുപോലെ നമ്മുടെ പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കഴിക്കുകയും ചെയ്താൽ ദൈവം നമ്മെയും അവരെയും അനുഗ്രഹിക്കും. അപ്പോൾ ദൈവമഹത്വം അപ്രകാരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ദൈവമഹത്വം നമുക്ക് കാണാനും കഴിയും. പുറപ്പാട് 15:26 ശ്രദ്ധിക്കുക. പുറപ്പാട് 15:26. അവിടെ നാം യഹോവയെ അനുസരിക്കുന്നവരായിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആ വാക്യം ശ്രദ്ധയോടെ നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് 15:26. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ നിന്നെ മിസ്രയീമ്യർക്ക് വരുത്തിയ ബാധകളിൽ നിന്ന് രക്ഷിക്കും. ഒന്നും നിന്നെ തൊടുകയില്ല, വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. എപ്പോഴാ നമ്മളവൻ്റെ വാക്കനുസരിച്ചാൽ? യഹോവയുടെ അരുളപ്പാടാണിത്. യഹോവയുടെ വാക്ക് കേട്ടനുസരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇന്നത്തെ വിശ്വാസഗോളത്തിൽ മനുഷ്യർക്ക് ഭൂരിപക്ഷവും ആരെയും അനുസരിക്കുവാൻ ഇഷ്ടമില്ലാത്തവരാണ്. അനുസരിക്കുന്നു എന്ന് ഭാവിക്കുന്നവർ, കരുതുക, ദയുള്ളവരാകുക മുതലായ നല്ല ഗുണങ്ങൾ ഉണ്ട് എന്ന് അഭിമാനിച്ച് ചതിക്കുന്നവർ. ഇങ്ങനെയുള്ള സമൂഹത്തെ ശ്രദ്ധിച്ച് നാം ജീവിക്കണം.
എവിടെ പാർക്കണം, എന്ത് ചെയ്യണം, ഇത് ദൈവഹിതപ്രകാരമേ തീരുമാനിക്കാൻ പാടുള്ളൂ. പോകേണ്ട പാത ഞാൻ നിനക്ക് കാണിച്ചു തരുമെന്ന് വചനം വ്യക്തമാക്കുന്നു. ഇത് മറന്ന് യാത്ര ചെയ്ത ഒരുവന് പറ്റിയ ദുരന്തവും ആ ദുരന്തത്തിൽ നിന്ന് യഹോവയുടെ കൽപ്പന അനുസരിച്ച് ജീവിച്ച ഒരുവൻ അവനെ രക്ഷിച്ചതും വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് പഠന വിഷയമാക്കാം. ലൂക്കോസ് 10:30 മുതൽ 35 വരെയുള്ള ഭാഗം യേശു പറയുന്ന ഒരു ഉപമയാണ്. കുഞ്ഞുങ്ങൾക്ക് പോലും ഈ കഥയറിയാം, നല്ല ശമരിയക്കാരൻ്റെ കഥ. എന്നാൽ ഈ ഉപമ നമുക്കിന്ന് യെശയ്യാപ്രവചനം 50:7-8 വാക്യങ്ങൾ അടിസ്ഥാനമായി ഒന്ന് ചിന്തിക്കാം. 30-ാമത്തെ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 30-ാം വാക്യത്തിൽ ഒരു മനുഷ്യൻ യെറുശലേമിൽ നിന്ന് യെറിഹോവിലേക്ക് യാത്ര ചെയ്തു എന്ന് കാണാം. എന്നാൽ ആ യാത്രയിൽ കള്ളന്മാർ അയാളെ പിടികൂടി അർദ്ധപ്രാണനാക്കി വിട്ടേച്ചു പോയി. കാരണം എന്താണ്? യെരുശലേമിൽ നാം പാർക്കുന്നവരാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. Jerusalem means a possession of peace. ഈ സ്ഥലത്ത് സമാധാനമുണ്ടാകണമെങ്കിൽ നിശ്ചയമായും അവിടെ ദൈവ സാന്നിധ്യമുണ്ട്. ദൈവ സാന്നിധ്യം അവിടെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ദൈവകൃപ അവിടെ ഉണ്ട്. ദൈവകൃപയാണ് അദ്ദേഹം നൽകുന്ന സാന്നിധ്യവും സമാധാനവും. എന്നാൽ ചിലർ യെരിഹോ ആഗ്രഹിച്ചിറങ്ങിത്തിരിക്കും. ജെരിഹോ എന്ന് പറയുന്നത് കുപ്രസിദ്ധ ആളുകളുടെ വിഹാരരംഗമാണ്. ആ വഴി ഒരിക്കലും സുരക്ഷിതമല്ല. ലോകമോഹികളും ഹീനപ്രവർത്തിക്ക് പ്രോത്സാഹിപ്പിക്കുന്നവരും യാത്രക്കാരൻ്റെ കൈവശമുള്ളത് തട്ടിപ്പറിക്കുന്നവരുമാണ് അവിടെയുള്ളത്. വളരെ സൂക്ഷിക്കേണ്ടിയ വഴിയാണ്. യെരിഹോവിലേക്ക് പോയവൻ ദൈവകൃപയിൽ നിന്ന് അകന്നവനാകയാൽ പെട്ടെന്ന് കള്ളന്മാരുടെ കെണിയിൽ വീണു. കവർച്ച മുതലുമായി അവർ പോയി. അപ്പോൾ രണ്ടുപേർ ആ വഴി വന്നു. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്.
ഇവൻ അർത്ഥപ്രാണനായി വഴിയിൽ കിടക്കുകയാണ്. കവർന്നവർ കവർച്ച മുതലുമായി പോയി. അർത്ഥപ്രാണനായി കിടക്കുന്നവന്റെ അടുക്കൽ കൂടെ രണ്ടുപേർ പോയി. വേഷത്തിലും ഭാഷയിലും ഭാവത്തിലും അവർ ആത്മീയരാണെന്ന് തോന്നും. ദൈവകൃപ എന്തെന്നും സാന്നിധ്യത്തിന്റെ മഹത്വം എന്തെന്നും അറിയാത്ത പുരോഹിതനും ലേവ്യനുമായിരുന്നു അത്. എബ്രായ വംശാവലിയിൽ ഒന്നാണ് ലേവ്യർ. പുരോഹിതനാണ് മതപരമായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ജീവൻ പോയവനെ തൊട്ടാൽ ഞങ്ങൾ പോകുന്ന കാര്യമൊന്നും സാധിക്കത്തില്ല, അതുകൊണ്ട് ഹീനമായ പ്രവൃത്തിക്ക് പോകണ്ട എന്ന് കരുതി മാറിപ്പോയി. ദൈവകൃപ നഷ്ടപ്പെട്ടവരെ കണ്ടെത്തി അവരെ രക്ഷയിലേക്ക് നയിക്കുന്നവരാണിവർ, നയിക്കേണ്ടവരാണിവർ. നഗ്നനെ ഉടുപ്പിക്കുക അഥവാ രക്ഷ നഷ്ടപ്പെട്ടവരെ രക്ഷയിലേക്ക് കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. രക്ഷ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഓർക്കണം, യെറുശലേമിൽ പാർക്കുമായിരുന്നെങ്കിൽ അവൻ്റെ രക്ഷ നഷ്ടപ്പെടത്തില്ലായിരുന്നു. Yeshua വിനോട് ചേർന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ രക്ഷ നഷ്ടപ്പെടത്തില്ലായിരുന്നു. ഞാൻ പലരോടും പറയും, മർക്കോസ് 16:16 അനുസരിക്കണം. നീ വിശ്വസിച്ച് സ്നാനമേൽക്കുക. രക്ഷ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നീ കർത്താവിനോട് ചേർന്നേ മതിയാകൂ. ഇന്ന് പലരും ചേർന്നു എന്ന് അഭിമാനിച്ച് നടക്കുന്നവരാണ്. രക്ഷ, നിത്യത, ഇതെല്ലാം അവരങ്ങ് മറന്നുപോകും. ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കും ഓരോരുത്തർക്കുമുണ്ട്. പുരോഹിതനെ ലേവ്യനെയും പോലെ മാറി കടന്നു പോകുന്നവരായിട്ടല്ല നാം ഈ ലോകത്തിൽ ജീവിക്കേണ്ടുന്നത്. രക്ഷ നഷ്ടപ്പെട്ടവനെ, അർത്ഥപ്രാണനായി കിടക്കുന്നവരെ, രക്ഷയുടെ വഴിവിട്ട് യാത്ര ചെയ്യുന്നവരെ, Christ വിൽ നിന്ന് അകന്നു നടക്കുന്നവരെ Christ വിങ്കിലേക്ക് അടുപ്പിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്നത്തെ സമൂഹത്തിൽ പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ ആൺകുട്ടികളും പെൺകുട്ടികളും Christ വിൽ നിന്ന് അകന്ന് യാത്ര ചെയ്യുന്നവരാണ്. കാരണം യെരിഹോവിലെ സന്തോഷം അനുഭവിക്കണമെങ്കിൽ Christ വിനോട് ചേർന്ന് യാത്ര ചെയ്താൽ അവർക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ Christ വിനെ വിട്ടു പോകുന്നത്. പക്ഷേ അവരറിയുന്നില്ല, നിത്യനാശത്തിലേക്കാണ് അവർ മൂക്കുകുത്തുന്നതെന്ന്. ഇപ്പോഴത്തെ ദിനപത്രം വായിച്ചാലും വാർത്തകൾ കേട്ടാലും ഓരോ കുടുംബങ്ങളിലെ മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് നമുക്ക് കാണാം. കൊലപാതകങ്ങൾ നടക്കുന്നു. ഭവനം പോലും ലഹരികളുടെ താവളമായി മാറി. കരയുകയല്ലാതെ മാതാപിതാക്കന്മാർക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് അവർ പറയുന്നത്.
എന്നാൽ ഓർക്കുക, നമ്മുടെ ഉത്തരവാദിത്വം നാം മറക്കരുത്. സഭകളും വ്യക്തികളും സമൂഹവും ഈ തെറ്റിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചേ മതിയാകൂ. മാംസരക്തങ്ങളെ കാണാത്ത മട്ടിൽ നാം നടന്നാൽ പേർ വിളിക്കുന്ന നേരം തമ്പുരാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. യഥാർത്ഥ വഴിയെ യാത്ര ചെയ്യുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഓർക്കുക, ലോകവും ലോകത്തിന്റെ മോഹവും ഒഴിഞ്ഞു പോകും. എന്നാൽ ദൈവരാജ്യം അന്വേഷിക്കുന്നവനോ എന്നേക്കും നിലനിൽക്കും. യേശു മലമുകളിലെത്തി 3 ദിവസം ദൈവവചനം വിളമ്പി. വചനം കേൾക്കാൻ ആളുകളെത്തി. ഇന്ന് വചനം കേൾക്കാൻ കടന്നു വരുന്നവരുടെ എണ്ണം താല്പര്യം വളരെ കുറവാണ്. കേട്ടവർ ഭക്ഷണത്തിന്റെ കാര്യം പോലും മറന്നാ 3 ദിവസം അവിടെ ഇരുന്നത്. എന്നാൽ Yeshua വിന് അവരെക്കുറിച്ചൊരു മനസ്സലിവുണ്ടായി. കർത്താവ് മനസ്സലിയുന്നവനാ, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്നവനാ. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ളത് അവർക്ക് കൊടുക്കുക. ഇന്ന് ദൈവമക്കളെന്ന് പറയുകയല്ലാതെ ആരുടെയും കയ്യിലൊന്നും കൊടുക്കാനില്ല. ഓരോരുത്തർ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നിന്റെ കയ്യിൽ എന്തുണ്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ? നമ്മുടെ കയ്യിൽ കൊടുക്കാനുമില്ല, കൊടുക്കുന്നവരോട് ദേഷ്യവുമായിരിക്കും. ഈ പുരോഹിതന്റെ ലേവ്യന്റെ സ്വഭാവമാണ് ഇന്ന് പകുതി കൂടുതൽ ആളുകൾക്ക്. ഇവിടെയാണ് യെശയ്യാപ്രവചനം 58:7-8 വാക്യങ്ങൾ ശ്രദ്ധേയമാകുന്നത്. മുറിവേറ്റവന്റെ മുറിവ് കെട്ടാനും വിശക്കുന്നവന് അപ്പം മുറിച്ചു കൊടുക്കുവാനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ആ വഴി വന്ന ശമര്യന്റെ കയ്യിലുണ്ടായിരുന്നു. കാരണം ശമര്യൻ ഒരു യാത്ര പുറപ്പെട്ടപ്പോൾ തനിക്ക് വേണ്ടി മാത്രമല്ല, മറ്റു ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ളതും കരുതിയിരുന്നു. ഈ ലോകയാത്രയിൽ നാമും മുമ്പോട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നാം കരുതിയിട്ടുണ്ടോ? മനസ്സ് അലിഞ്ഞ അദ്ദേഹം ശമര്യൻ എണ്ണയും വീഞ്ഞും പകർന്ന് മുറിവ് കെട്ടി തൻ്റെ വാഹനത്തിൽ കയറ്റി ആ അർദ്ധപ്രാണനായ മനുഷ്യനെ വഴിയമ്പലത്തിൽ കൊണ്ടുപോയി രക്ഷ ചെയ്തു.
തൻ്റെ കൈവശമുള്ള 2 വെള്ളിക്കാശ് ആ വഴിയമ്പലക്കാരന് നൽകി രക്ഷ ചെയ്യുവാൻ അപേക്ഷിച്ചു. പോരാത്തത് മടങ്ങി വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു. ഇന്ന് നിയമത്തിന്റെ ഊരാക്കുടുക്കുകൾ പേടിച്ച് ചിലർ പുരോഹിതനെയും ലേവ്യനെയും പോലെ പെരുമാറും. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവ് നിന്നെ കാണുന്നുണ്ടെന്നറിഞ്ഞ് മറ്റുള്ളവരെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരിക. ഇവിടെ ഓയിൽ എന്ന വാക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ എണ്ണ സ്നേഹത്തിന്റെ പ്രതീകമാണ്. എണ്ണ ആത്മീയമായി പറഞ്ഞാൽ പരിശുദ്ധാത്മാ അഭിഷേകത്തെ കാണിക്കുന്നു. വീഞ്ഞ് ശുദ്ധീകരണത്തെയും കാണിക്കുന്നു. ശുദ്ധീകരണം പ്രാപിച്ചവൻ പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ചു കഴിയുമ്പോൾ അവനിലേക്ക് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും. നമ്മുടെ മുറിവുകൾക്ക്, അതായത് മാനസികവും ശാരീരികവും ആത്മീയവുമായ മുറിവുകൾക്ക് ആശ്വാസം ലഭിക്കുവാൻ യഹോവയുടെ മഹത്വം പിൻപടയാകുവാനും അത് നമ്മെ സഹായിക്കും. അപ്രകാരം മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, Bible സ്റ്റഡിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ലേഖനം തയ്യാറാക്കുവാൻ അടിയൻ്റെ ജീവിതത്തിൽ ഒരവസരം കൂടെ തന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ മറ്റുള്ളവരെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാനും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ അങ്ങയുടെ വീട്ടിൽ ചേർക്കത്തക്ക യോഗ്യതയുള്ളവരാക്കുന്നതിനും വിശപ്പുള്ളവൻ അപ്പം നുറുക്കി കൊടുക്കുന്നവനും ഞങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാനും മാംസരക്തങ്ങളെ മറക്കാതിരിക്കുന്നവരായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ആളുകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഒരു പുതിയ മാസം കൂടെ അവിടുന്ന് ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം. രക്തക്കോട്ടയ്ക്കുള്ളിൽ പൊതിയണേ, Yeshua വിൻ നാമത്തിൽ തന്നെ, ആമീൻ. Biblestudy.co.in വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. God bless you.